ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ അത്തപ്പൂക്കളത്തിൻ്റെ വ്ളോഗായിട്ടാണ്. അപ്പോൾ അത്തപ്പൂക്കളത്തിന് ഞങ്ങൾ തലേ ദിവസം തന്നെ നമ്മുടെ തറ കെട്ടി ഒരുക്കുന്നുണ്ട് കേട്ടോ. തറ കെട്ടാനായിട്ട് മണ്ണും കല്ലൊക്കെ വെച്ചിട്ട് നമ്മുടെ മണ്ണ് കുഴച്ചിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ കൂട്ടി കുഴച്ച് നല്ല അടിപൊളി തറ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഹസ്ബൻഡാണ് തറ ഉണ്ടാക്കുന്നത്. ഞങ്ങളവിടെ നോക്കിയിരിക്കാനാണ്. തറ കെട്ടി കഴിഞ്ഞാൽ അടുത്ത പണി ചാണം മെഴുകല. അപ്പോൾ ചാണം തലേ ദിവസം തന്നെ ഞങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാണം ഞാൻ ആദ്യമായിട്ട് മെഴുകണതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കറക്റ്റ് അങ്ങോട്ട് പരത്താനൊന്നും അറിയണ്ടായിരുന്നില്ല. കാരണം എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ അവിടെ അച്ഛമ്മയായിരുന്നല്ല മെഴുകിയിരുന്നത്. ഞങ്ങളുടെ പരിപാടി പൂക്കളിട മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു മിസ്റ്റേക്ക് എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ എല്ലാവരും കൂടി തന്നെ കാലത്ത് എണീറ്റ് എണീറ്റ വഴിക്ക് തന്നെ പൂ പൊട്ടിക്കാൻ പോയിട്ട് നേരം വെളുത്തൊരു ആറര ആയപ്പോൾ ഞങ്ങൾ പൂ പൊട്ടിക്കാൻ പോയി. അങ്ങനെ കുറേ പൂക്കൾ വീടിൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കിട്ടി കേട്ടോ. കുറച്ചധികം തന്നെ കിട്ടി. ഞങ്ങൾക്ക് എല്ലാവർക്കും പൂക്കൾ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ. വെള്ളപ്പൂക്കൾ തന്നെയാണ് നമ്മുടെ അമ്പലത്തിലൊക്കെ യൂസ് ചെയ്യണ ആ പൂവാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ അതും പോരാന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് വണ്ടിയുമ്മലും പോയി. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ രാവിലെ തന്നെ ഇത് ഒക്കെ പാടെ ഇങ്ങോട്ടേ വണ്ടി വന്നു. അങ്ങനെ വഴിയിൽ നേരെ അതൊക്കെ ദേ നല്ല കോളമ്പി പൂ പോലത്തെ, എനിക്ക് ഇതിൻ്റെ പേരെനിക്കറിയില്ല, വേലിമേലൊക്കെ പടർന്ന് നിൽക്കണ ഈ ഒരു വയലറ്റ് പൂ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം അത് ഞങ്ങൾ കുറേ പൊട്ടിച്ചു. കുറേ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു അഞ്ച് പത്തെണ്ണൊക്കെ തന്നെയാണ് അതിലുണ്ടായുള്ളൂ, ഇത്രയേ ഉണ്ടായുള്ളൂ. പിന്നെ കുറച്ച് പോയപ്പോൾ ഈ മഞ്ഞപ്പൂ കണ്ടു. അപ്പം അതിനും വിടരുത് നമ്മൾ, അതും പിടിച്ചു. അപ്പം അത് കാണാൻ നല്ല സൂര്യകാന്തി ലുക്കൊക്കെ ഉണ്ട് അല്ലേ. എനിക്ക് പണ്ട് തൊട്ടേ ഈ പൂ ഭയങ്കര ഇഷ്ടം. എൻ്റെ പേരൊന്നും എനിക്കറിയില്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ കുറച്ച് അതും പൊട്ടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളും ഞാനും ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും കൂടി ഇതേ ചേമ്പിൻ്റെ ഇലയൊക്കെ അവിടെ നിന്ന് പൊട്ടിച്ച് അതിലേക്ക് പറക്കിടാന്ന് വിചാരിച്ചു. കവറൊന്നും എടുക്കാൻ മറന്നു. ചേമ്പിൻ്റെ ഇലയിൽ പൊട്ടിച്ച് മക്കളുണ്ട് കേട്ടോ, അവരൊക്കെ കൂടിയിട്ട് തന്നെയാണ് പൊട്ടിക്കണേ. ഇവള് പിന്നെ അനങ്ങില്ല, അവിടെ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാനും ഇറങ്ങി പൊട്ടിക്കുക. അങ്ങനെ ഞങ്ങളെല്ലാവരും പൊട്ടിച്ചു. അങ്ങനെ ടോട്ടൽ ഇത്ര അധികം പൂ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇറങ്ങിയാൽ അത്യാവശ്യം നന്നായി പൂക്കളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആ പൂക്കൾ ഇടാന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും എല്ലാവരും അമ്പലത്തിലേക്ക് പോയി വന്നിട്ട് പൂക്കൾ അങ്ങനെ വയലറ്റ് പൂവാണ് വെച്ചത്. പൂക്കളുടെ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ഇവർ പറഞ്ഞു വന്നവർക്ക് നാല് വയസ്സായെങ്കിലും ഇവർ ആദ്യത്തെ ഓണം. കാരണം ഒരേ ഓണത്തിനും ഒരേ ആളുകൾ മരിച്ച് മരിച്ച് ഇരിക്കുന്ന കാരണം ഞങ്ങൾക്ക് ഓണം ഉണ്ടാവാറില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഓണമാണ് അവൾക്ക് നാല് വയസ്സായിട്ടും മറ്റവൾക്ക് മൂന്ന് വയസ്സായിട്ടും അവരെ ആദ്യത്തെ ഓണം തന്നെയാണ് ഇത്. അപ്പം ആ അത്ത അത്തപ്പൂക്കളിടുന്നൊരു ഓണം. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് അവരിയ്ക്കണേ. ഞാനും ഞാനും മക്കളൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണല്ലോ ഇടണേ. അപ്പോൾ ആദ്യം വയലറ്റ് പൂക്കൾ വെച്ചു, പിന്നെ അതേ മഞ്ഞ പൂക്കളും ഓർഡറിൽ ഓർഡറിൽ വെച്ചു. ഇവർ കണ്ടിടത്തൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കുറേ ചീത്തയൊക്കെ പറഞ്ഞ് എൻ്റെ തലയൊക്കെ പൊതിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ പൂക്കളിടണേ.
അങ്ങനെ മഞ്ഞപ്പൂക്കളും ഇതൊക്കെ നല്ല രസത്തിൽ അങ്ങോട്ട് ഇട്ടു. പിന്നെ വെക്കണത് വെള്ളപ്പൂവാണ്. വെള്ളപ്പൂ ഭയങ്കര ഭംഗിയാണ്. കാരണം വയലറ്റ്, മഞ്ഞ, വെള്ള ഇതൊക്കെ ഇടുമ്പോൾ രസം തന്നെയാണ്. ഇവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയാണ് കേട്ടോ പൂക്കളിടാനായിട്ട്. അങ്ങനെ ഞങ്ങളുടെ ലാസ്റ്റ് പണിക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂക്കളും കഴിഞ്ഞു. അപ്പോൾ ഫുൾ വട്ടം എത്തിക്കാൻ പറ്റിയില്ല, എന്നാലും ഒപ്പിച്ചു ഞങ്ങൾ അല്ലേ. പക്ഷെ നല്ല ഭംഗിയുണ്ട് അല്ലേ? കാരണം നമ്മുടെ നാടൻ പൂക്കളായിരിക്കും എപ്പോഴും ഭംഗി. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ലാസ്റ്റ് ലുക്ക് കേട്ടോ, ഫൈനൽ ലുക്ക് ഇതാണ്. രസമുണ്ടല്ലേ? ഇത് തന്നെയാണ് എപ്പോഴും നല്ലത് നമ്മുടെ നാടൻ പൂക്കളല്ലേ. അപ്പം ഇത്രയുള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.